മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് രേണു സുധിയും അതേപോലെ തന്നെ അഭിലാഷും നമ്മുടെ ശരത്തും പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. ബിഗ് ബോസ് നോമിനേഷൻ അവസാനിച്ചതിന് ശേഷം എല്ലാവരും ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അഭിലാഷ് വന്ന് രേണുവിനോട് പറയുന്നത്, ചേച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ തലവേദന ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേണു സുധി പറയുന്നുണ്ട്, എനിക്ക് തലവേദന ശരിക്കും ഉണ്ടായിരുന്നു എന്ന് കുറച്ച് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശരത്ത് ഏറ്റുപറഞ്ഞപ്പോഴല്ലേ ഒരു തലവേദനയൊക്കെ വന്നത്, ഇപ്പൊ അത് നല്ല ചേച്ചിക്ക് നോമിനേഷൻ പറഞ്ഞപ്പോഴല്ലേ തലവേദന വന്നത്. എനിക്ക് നോമിനേഷൻ പറഞ്ഞത് കൊണ്ടല്ല തലവേദന വന്നത്, എനിക്ക് തലവേദന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, ഞാനത് അനീഷിനോട് പറഞ്ഞു എന്ന് നമ്മുടെ രേണു പറയുന്നുണ്ട്. അപ്പോഴേക്കും അവര് രണ്ടുപേരും നല്ല രീതിയിലുള്ള ഒരു ഫൈറ്റാണ്. ഇതിന്റെ ഇടയിലേക്ക് നമ്മുടെ അനീഷ് ഓടി വരികയാണ്. എവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടോ അവിടെ ഞാനുണ്ട് എന്നാണ് നമ്മുടെ അനീഷ് പറയുന്നത്. അനീഷ് പറഞ്ഞു, രേണു ചേച്ചിനെ ആരും ഒന്നും പറയണ്ട, രേണു ചേച്ചിക്ക് തലവേദന ഉണ്ടായിരുന്നു, രേണു ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് ബിഗ് ബോസിനോട് പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അക്ബർ എവിടെ കൂടി വന്നിട്ട് പറയുന്നത്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഷാനവാസിന് തലവേദന എടുക്കുന്നുണ്ടെന്ന്, അപ്പൊ നീ പറഞ്ഞല്ലോ അത് കള്ളത്തലവേദനയാണ്. അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്നോട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല, രേണുവാണ് എന്നോട് പറഞ്ഞത്, രേണുവിന്റെ കള്ളത്തലവേദനയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, രേണു ചേച്ചിക്ക് കള്ളത്തലവേദനയല്ല, രേണു ചേച്ചി മെഡിസിന്റെ പല പേരുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ ചേച്ചിക്ക് കള്ളത്തലവേദന അല്ല എന്ന് മനസ്സിലായി എനിക്കിന്ന്. അപ്പൊ നിനക്കെന്താണ് ഷാനവാസിന് തലവേദനയാന്ന് പറഞ്ഞപ്പോ നീ എന്താ വിശ്വസിക്കാതിരുന്നത്, അവൻ അവിടെ കിടന്ന് പലതരത്തിലുള്ള ആക്ഷനുകൾ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് അക്ബർ അനീഷിനോട് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനത് ബിഗ് ബോസിനോട് പറഞ്ഞേനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അഭിലാഷും രേണുവും എല്ലാവരും ചേർന്ന് വലിയ രീതിയിലുള്ള കച്ചറ ഉണ്ടാക്കുമ്പോൾ അനുമോളും അതേപോലെ തന്നെ സരിതയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, രേണു ചേച്ചി രേണു ചേച്ചി തലവേദനയുള്ള ഒരാളാണോ ഇത്തരത്തിൽ ഒച്ചയിട്ടിട്ട് സംസാരിക്കുന്നതെന്ന്. അപ്പൊ രേണു പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും തലവേദനയായിരുന്നു, ഞാനത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, തലവേദന ഉള്ള ഒരാളിങ്ങനെ ഒച്ചയിട്ട് സംസാരിക്കില്ല, ചേച്ചി കുറച്ച് പതുക്കെ പറയുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് രേണുവിനെയും അതേപോലെ തന്നെ അഭിലാഷിനെയൊക്കെ മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. എന്താണെങ്കിലും രേണു സുധീന്റെ ഈ ഒരു പേരിലൊരു പ്രശ്നം ബിഗ് ബോസ് വീട്ടിൽ ക്രിയേറ്റ് ചെയ്തത് കൊണ്ട് എല്ലാവർക്കും തന്നെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.